ഹായ് ഗായ്സ്, ഞാനിന്ന് പിടിച്ച മീനാണ് കണ്ടോ. നല്ല വലിയ ആരലാണ്, തോട്ടിന്ന് പിടിച്ചതാണ് കണ്ടോ. നല്ല എൻ്റെ കൈയിനെക്കാട്ടി നല്ല വലുതാണ്. എന്താ കണ്ടോ, നല്ല വലുതാണ് ആരല്. ഇതാണ് വറ ഞാൻ കുപ്പിയിലിട്ടപ്പോൾ കിട്ടിയ ആരലാണ് കണ്ടോ. നല്ല വലിയതാണ്, എൻ്റെ കൈയിനെക്കാട്ടി നല്ല വലുതാണ് ഈ ആരല്. ജീവനൊന്നുമില്ല, പക്ഷെ നല്ല വലിയതാണ്. ഞാൻ നോക്കുമ്പോൾ കുപ്പി ഇളകുന്നുണ്ടായിരുന്നു. വലിച്ചു നോക്കിയപ്പോൾ പുല്ലുണ്ടായിരുന്നു. ഞാൻ പുല്ല് മാറ്റിയപ്പോഴാണ് ഈ ആരലിനെ കണ്ടത്. കേട്ടോ, നല്ല വലിയതാ, ഓ, നല്ല വലുതാണ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? എല്ലാരും എനിക്ക് ലൈക്ക് തരണേ. എന്താ? ഓക്കെ ബൈ, നാളെ കാണാം. ബൈ.